കുമളി പഞ്ചായത്തിന് നേതൃത്വം നടപ്പാക്കുന്ന സ്കൂൾ പ്രഭാത ഭക്ഷണ പരിപാടിക്ക് തുടക്കമായി. പഞ്ചായത്തിലെ മൂന്ന് സർക്കാർ സ്കൂളുകളിലാണ് പഞ്ചായത്ത് പ്രഭാത ഭക്ഷണം നൽകുന്നത്. പദ്ധതിയുടെ മൂന്നാം വർഷ ഉദ്ഘാടനമാണ് ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടത്തിയത്.
Kumily government tribal school, Chottupara school, Chenkara school എന്നിവിടങ്ങളാണ് കുമളി പഞ്ചായത്ത് പ്രഭാത ഭക്ഷണം നൽകുന്നത്. കഴിഞ്ഞ വർഷം പദ്ധതിക്കായി പന്ത്രണ്ട് ലക്ഷം രൂപയോളം ചിലവാക്കി. ഇത്തവണ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് പഞ്ചായത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. പദ്ധതിയുടെ മൂന്നാം വർഷ ഉദ്ഘാടനം Kumily government tribal U P സ്കൂളിൽ നടന്നു. കുമളി പഞ്ചായത്ത് അംഗം ശാന്തി ഷാജിമോൻ അധ്യക്ഷത വഹിച്ച യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു ഉദ്ഘാടനം ചെയ്തു.
ലക്ഷം രൂപ അടുത്ത് അതിനുവേണ്ടി ചെലവഴിക്കുകയും ഈ വർഷം നമ്മൾ കൂടുതൽ പതിനഞ്ച് ലക്ഷം രൂപയോളം മാറ്റിവെച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ മലയോര മേഖലയിലുള്ള സ്കൂളുകളിലെ കർഷകരായിട്ടുള്ള മാതാപിതാക്കൾ രാവിലെ ജോലിക്കൊക്കെ പോകുന്ന തിരക്ക് മൂലം കുട്ടികൾ പലരും ഭക്ഷണം കഴിക്കാതെ വരുന്ന കുട്ടികളുണ്ട്. അവർക്ക് ഒരു ആശ്വാസം എന്ന നിലയിൽ നമുക്കറിയാം, ക്ലാസ്സിൽ വിശന്നിരിക്കുമ്പോൾ അവർ അലസരായിരിക്കുകയും അവരുടെ ആരോഗ്യത്തെ ബാധിക്കുകയും അവർക്ക് ക്ലാസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെയൊക്കെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അതെല്ലാം മാറ്റുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഏറ്റെടുത്ത് നടക്കുന്ന ഏറ്റവും നല്ലൊരു പദ്ധതിയാണ് ഇത്, ഈ പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത്. കുട്ടികളത് സംതൃപ്തിയോടെ കഴിക്കുമ്പോൾ നമ്മളെല്ലാം അതിനകത്ത് സംതൃപ്തി നേടുന്നുണ്ട്.
Panchayat vice president K M Siddique, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K B Ray, school H M C Prince, P T A president Saji V R എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.